Hello, welcome to Kitchen and Drive. ഇന്നത്തെ റെസിപ്പി ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. പൂവമ്പഴം കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. വീട്ടിൽ നല്ല പഴുത്ത പൂവമ്പഴം ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചു വെക്കണം കേട്ടോ. അതിന് മുമ്പേ നമ്മൾ കേക്ക് ടിന്ന് ഗ്രീസ് ചെയ്ത് വെക്കണേ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് എടുക്കാം. ആദ്യം തന്നെ ഒരു 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിച്ച് വെക്കണം കേട്ടോ. ഈ ഒരളവാണ് കേട്ടോ കാണിക്കുന്നത്, 2 കപ്പിൻ്റെ അളവ്. നന്നായിട്ട് അരിച്ചെടുക്കുക. നമ്മളപ്പുറത്ത് ഓവൻ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കടായും ഒരു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് 1/4 മുതൽ അര ടീസ്പൂൺ വരെ ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ പറഞ്ഞാൽ അപ്പക്കാരം, അതും ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
പിന്നെ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ടീസ്പൂൺ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നും കൂടി ഒരു 3 തവണ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പഴം നന്നായിട്ട്, പൂവമ്പഴം നന്നായിട്ട് അടിച്ച് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളതിലേക്ക് ഒഴിക്കുക. പിന്നെ 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ ചേർക്കാം. 1/4 കപ്പ് നോക്കിയിട്ട് പാല് ചേർത്ത് കൊടുക്കണേ. ഒരു ടീസ്പൂൺ, 1.5 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ കുറച്ച് ആ മൈദല്ലേ, അതിൽ നിന്ന് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്ത് വെക്കണേ. നമ്മളത് അരച്ച് വെച്ച പഞ്ചസാരയുടെ ഒക്കെ മിക്സില്ലേ, ഓയിലിൻ്റെ ഒക്കെ മിക്സ് ആ പഴത്തിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മൈദയും ബേക്കിംഗ് പൗഡറൊക്കെ ഇല്ലേ, അതിലേക്ക് ഈ പഴത്തിൻ്റെയും പഞ്ചസാരയുടെയും മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ക്ലോക്ക് വൈസിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഒരേ സൈഡിൽ കൂടെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെയാണല്ലോ കേക്ക് മിക്സ് ചെയ്യുക, എല്ലാവർക്കും അറിയണതല്ലേ. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൈദയിൽ ഡ്രൈ ഫ്രൂട്ട്സാണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ കാഷ്യൂസും ടൂട്ടി ഫ്രൂട്ടി കുറച്ച് ചെറിയൊക്കെ അരിഞ്ഞത് ആ മൈദയിൽ മിക്സ് ചെയ്ത് വെച്ചത് അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതും മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ മൈദയിൽ മിക്സ് ചെയ്ത് വെക്കണമെന്ന് വെച്ചാൽ അത് താഴത്തേക്ക് ഇറങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇത് ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്ക് മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് വയ്ക്കുക കേട്ടോ. ഗ്രീസ് ചെയ്ത് വെച്ച കേക്ക് ടിന്നിലേക്ക് കേക്ക് മിക്സ് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റായിട്ടുണ്ട്. നല്ല ഇതാണ് പരുവം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ കേക്ക് മിക്സ് ചെയ്തെടുക്കാൻ. നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കുക. എയർ ബബിൾസ് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഞാൻ കടായി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ മുമ്പേ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വെച്ച് കൊടുത്ത് മൂടി കൊണ്ട് അടച്ച് വെക്കുക. അവിടെ ഒരു ചെറിയൊരു ഹോളില്ലേ, ആ ഹോള് മറയ്ക്കാനായിട്ട് ഞാൻ കരയാമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കരയാമ്പ് വെച്ച് കൊടുത്ത് നമ്മളത് അടച്ച് വയ്ക്കുക. ഇനി ഒരു 40 45 55 മിനിറ്റ് വരെ ചിലപ്പോൾ കേക്ക് റെഡിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും കേട്ടോ. എനിക്കൊരു 55 മിനിറ്റ് വരെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇടയ്ക്കൊന്നൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കാം കേട്ടോ. ഒന്ന് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ചെറി സ്ലൈസ് ചെയ്തത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് കാഷ്യൂസോ എന്ത് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ നട്ട്സൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ ഒന്ന് പകുതി കുറച്ച് ഒന്ന് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് താഴത്തേക്ക് പോകും കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. കേക്ക് വെന്ത് വരട്ടെ കേട്ടോ. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. ഒരു 50 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തി നോക്കാം കേട്ടോ, കേക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കുറച്ചും കൂടി മേൽഭാഗം കൂടി ഒന്ന് സെറ്റ് ആവാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡിയായിട്ട് കിട്ടും. ഒന്നുകൂടി ആ മേൽഭാഗം കൂടി ഒന്ന് വെന്ത് വരാനുണ്ട്. താഴ്ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നും കൂടി അടച്ച് വയ്ക്കാം. അങ്ങനെ ഒരു 55 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ ഈ കേക്ക് റെഡിയായി കിട്ടാനായിട്ട്. കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പൂവമ്പഴം കൊണ്ട് കേക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. തൈര് വേണ്ട, മുട്ടയും വേണ്ട, ഒന്നും വേണ്ട. കണ്ടോ, കേക്കൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല പഴുത്ത പൂവമ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കേക്ക് റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ എൻ്റെ കേക്ക്. നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായി. പഴത്തിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ കേക്ക്. നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇത്തവണത്തെ ക്രിസ്മസിന് ഇങ്ങനത്തെ കേക്ക് തയ്യാറാക്കി നോക്കൂ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Thank you.